സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാട്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കുറേ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്, അത് നോക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ചോദ്യങ്ങൾ, കമൻറ്റുകൾ എന്ത് തന്നെയാകട്ടെ അത് വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ന് Nifty twenty four thousand four hundred ഇരുപത്തിനാല് നാനൂറ് ക്രോസ് ചെയ്തു. പക്ഷേ അതിൻ്റെ മുകളിൽ ക്ലോസിങ് കിട്ടിയില്ല. അവിടെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് തിരിച്ചിറങ്ങി വന്നിട്ട് മുന്നൂറ്റി അറുപത്തിയെട്ടിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കയറിപ്പോകും എന്ന പ്രതീക്ഷയിലാണ് ഉള്ളത്. ഇരുപത്തിനാല് നാനൂറ് എന്നുള്ളതൊരു ഒരു മേജർ ലെവലാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് കയറുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റ് അപ്സൈഡ് മൂവ്മെൻറ്റ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ ഇന്ന് രാത്രിയിൽ ഇന്ന് രാത്രി എട്ട് മണിക്ക് നമ്മുടെ ഗ്രൂപ്പിൻ്റെ വകയായിട്ട് ഓപ്ഷൻ ബയേഴ്സിൻ്റെ ഒരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. എല്ലാവരും പങ്കെടുക്കുക. എന്നെ കേൾക്കുന്ന സകല ആൾക്കാരും ഈ ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഒന്ന്, പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻ ബൈയിങ്ങായിട്ട് ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾക്കുള്ള ഒരവസരം ഉണ്ടാവും, സംശയങ്ങൾ ചോദിക്കാനും ക്ലിയർ ചെയ്യാനും. രണ്ടാമതൊരു ടോപ്പിക്ക് ഒത്തിരി പേരെന്നോട് ആവശ്യപ്പെടുന്നതാണ്, എങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ രീതിയിൽ അല്ലെങ്കിൽ ഒരു കൂട്ടായി ഒരു കമ്പനിയായിട്ട് എങ്ങനെ ട്രേഡ് ചെയ്യാം, ഒരു സിസ്റ്റമാറ്റിക് ട്രേഡിങ്ങിലേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നതിനെ കുറിച്ച് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടാമത്തെ ടോപ്പിക് ഉണ്ട്. മൂന്നാമത്തെ ഒരു ടോപ്പിക്ക് കോപ്പി ട്രേഡിങ്ങിനെ കുറിച്ചാണ്. ഒത്തിരി പേര് അതും ചോദിക്കുന്നുണ്ട്. അപ്പം ഓരോരുത്തരോടായി മറുപടി പറയുക എന്നുള്ളത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. അപ്പോൾ അതിന് അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഇന്ന് രാത്രി നമുക്ക് ഡിസ്കസ് ചെയ്യാം. പ്രധാനമായിട്ടും ഓപ്ഷൻ ബയേഴ്സിൻ്റെ ചോദ്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. സോ രാത്രി എട്ട് മണിക്ക് എല്ലാവരും ഉണ്ടാണ്. ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൂടാതെ നിങ്ങൾ ഗ്രൂപ്പുകളിൽ ഏതെങ്കിലും ഇതിൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പോ വാട്സപ്പ് ഗ്രൂപ്പോ എവിടെയെങ്കിലും നിങ്ങളുണ്ടെങ്കിൽ അവിടെയും ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ നമുക്ക് രാത്രിയിൽ തീർച്ചയായിട്ടും കാണാം. അപ്പോൾ ഇനി പ്രധാനപ്പെട്ട മറ്റ് കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ global market, U S market clear ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. ഇന്നലെ ക്ലോസ് ചെയ്തത് ഗ്രീനിലാണ്. യൂറോപ്യൻ മാർക്കറ്റ് ഇപ്പോൾ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. ഗിഫ്റ്റ് നിഫ്റ്റി കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്ന ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ്, മുപ്പത്തിമൂന്ന് പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിക്കി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സങ് നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഗ്രീനിലാണ്. സോ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് ഇരുന്നൂറ്റി എഴുപത് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി ഒൻപത് പോയിന്റിന്റെ അഥവാ പോയിന്റ് ഫോർ ഫൈവ് പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി ഏഴിൽ നിന്ന് പത്തൊൻപത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്തി എട്ടിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ പതിനേഴ് എണ്ണം ഇന്ന് ലാഭത്തിൽ അവസാനിച്ചു, മുപ്പത്തിമൂന്ന് എണ്ണം നഷ്ടത്തിലും അവസാനിച്ചു. Then നിഫ്റ്റിയിൽ ഈ കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് അഞ്ഞൂറ്റി എഴുപത്തിയാറ് പോയിന്റിന്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിലാണെങ്കിൽ അറുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റിന്റെ നഷ്ടമാണ്. India VIX seven point five nine percentage കുറഞ്ഞിട്ട് പതിനഞ്ച് പോയിന്റ് മൂന്ന് നാലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നിഫ്റ്റിയിലെ നോർമൽ സി പി ആർ ആയിരുന്നു. അതുപോലെ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല. So virgin C P R ആണ്. പക്ഷേ നാളെ രണ്ട് ദിവസം അവധിയായതുകൊണ്ട് തിങ്കളാഴ്ച അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകുമോ എന്ന് പറയാൻ സാധിക്കില്ല. ബാങ്ക് നിഫ്റ്റി ഇന്ന് നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി നൂറ്റി ഇരുപത്തേഴ് ബാങ്ക് നിഫ്റ്റി നൂറ്റി ഇരുപത്തേഴ് പോയിന്റ് നഷ്ടത്തിൽ അൻപത് നാനൂറ്റി എൺപത്തഞ്ചിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി അറുപത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തൊൻപത് എഴുന്നൂറ്റാറിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് അൻപത്തഞ്ച് പോയിന്റ് നഷ്ടത്തിൽ പന്ത്രണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ക്ലോസ് ചെയ്തു. എന്തായാലും എല്ലാ ഇൻഡെക്സും റെഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് എഴുപത്തി അഞ്ച് പോയിന്റ് ഒൻപത് അഞ്ച് ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് നേരെ ചാടിക്കയറി പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറാണ് ഗോൾഡിൻ്റെ rate. U S D I N R rate വ്യത്യാസമില്ലാതെ എൺപത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റാറ് പൈസ ഒരു യു എസ് ഡോളറിന് എന്ന വിനിമയ നിരക്കിൽ തുടരുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും റിലീസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തിങ്കളാഴ്ച രാവിലെ നോക്കാം. പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ എല്ലാ സെക്ടറുകളും ഇന്ന് ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. Nifty P S U bank one point nine two പെർസെൻറ്റേജിൻ്റെ highest profit നേടിയിട്ടുണ്ട്. ഇ ടി എഫിലേക്ക് നോക്കുകയാണെങ്കിൽ ഫാർമ ബീസ് ഇന്ന് ഒരു എന്താ പറയുക ലോസിലാണ് അവസാനിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ ഇ ടി എഫും പ്രോഫിറ്റിലാണ്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് എന്താ പറയുക Trent eleven point nine eight പെർസെൻറ്റേജിൻ്റെ highest profit രേഖപ്പെടുത്തിയപ്പോൾ Hind Petro three point one six പെർസെൻറ്റേജിൻ്റെ highest ലോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. Trent, Eicher Motors, M and M, Shriram Finance, Tata Motors, Mphasis, Tech Mahindra, O N G C, Ashok Leyland, J S W Steel, Aster D M, S B I N ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Hind Petro, Balakrishna Industries, Aura Pharma, M R F, Astral, Concor, Laurus Labs, B P C L, H D F C Life, S B I Cards, I E X, Voltas ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിൽ അവസാനിച്ചു. ഇനി എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് സ്റ്റോക്കുകൾ ലാഭത്തിലും തൊള്ളായിരത്തി പത്ത് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R point eight one ആണ് വന്നിരിക്കുന്നത്. ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്തി എട്ടിലാണ് സ്പോട്ട് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് മുപ്പത്താറ് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിനാല് നാനൂറ്റി നാലിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഇരുപത്തിനാല് നാനൂറിലാണ് ഹയസ്റ്റ് കോൾ റേറ്റിംഗ് ഉള്ളത്. ഇരുപത്തിനാലായിരത്തിൽ ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് ഉണ്ട്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് നാൽപ്പത് ലക്ഷമാണെങ്കിൽ ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് നാൽപ്പത്തഞ്ച് ലക്ഷമാണ്. നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ P C R point eight eight ആണ്. ഇതും ക്ലിയർലി സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. അൻപത് നാനൂറ്റി എൺപത്തി അഞ്ചിലാണ് സ്പോട്ട് പ്രൈസ് പോകുന്നത്, ക്ലോസ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് മുകളിലായിട്ട് അൻപത് അഞ്ഞൂറ്റി എൺപതിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. അൻപത് അഞ്ഞൂറിലാണ് ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുള്ളത്. ഇരുപത് ലക്ഷമാണ് ഇവിടെ കോൾ റേറ്റിംഗ് വന്നിരിക്കുന്നത്. അൻപതിനായിരത്തിൽ പതിനേഴ് ലക്ഷം പുട്ട് റേറ്റിംഗ് ഹയസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Then നാളത്തേക്കുള്ള റിസൾട്ടിൻ്റെ കമ്പനികളൊന്നും റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളൊന്നും തന്നെ ഇവിടെ അപ്ഡേറ്റ് ആയിട്ടില്ല. ഗ്ലോബൽ ഇവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ അതും തിങ്കളാഴ്ച ഉള്ളതാണ്, ഞായറാഴ്ചയായിരിക്കും അപ്ഡേറ്റ് ആവുക. സെൻസെക്സിൻ്റെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നും മൂവ്മെൻ്റ് അല്ല വന്നത്. നമ്മൾ പ്രതീക്ഷിച്ച ഹൈ എന്ന് പറയുന്നത് എഴുപത് അഞ്ഞൂറ്റി അമ്പത്തൊന്നായിരുന്നു. പക്ഷേ ഇന്ന് ഓപ്പൺ ആയത് അതിനേക്കാളും വളരെ മുകളിലാണ്, തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഓപ്പൺ ആയത്. അവിടെ നിന്ന് ഫർദർ ഫോളാണ് ഉണ്ടായത്. പക്ഷേ ഇന്നത്തെ ഡേ ഹൈയിൽ സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് അവിടെ തന്നെ കൺസോളിഡേറ്റ് ചെയ്തു. കാര്യമായിട്ടൊന്നും ഒരാൾക്കും ഇന്ന് കൊടുത്തില്ല, ഇൻട്രാഡേ ട്രേഡേഴ്സിനൊന്നും കൊടുത്തില്ല. ഓപ്ഷൻ സെല്ല് ചെയ്തവർക്ക്, മോർണിംഗിൽ സെല്ല് ചെയ്തവർക്ക് വൈകുന്നേരത്തേക്ക് വല്ല പ്രോഫിറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായേക്കാം, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും തന്നെ സെൻസെക്സിനെ കുറിച്ച് പറയാനില്ല.
ഇനി നിഫ്റ്റിയിലാണെങ്കിലും ഒരു കൺസോളിഡേഷൻ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ചുവന്ന ക്യാൻഡിൽ മുകളിലോട്ട് കയറി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ കൺസോളിഡേഷൻ്റെ ഒരു സമയം അല്ലെങ്കിൽ റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റും നല്ല രീതിയിൽ റിജക്ഷൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സോണിലേക്ക് കൂടിയാണ് നിഫ്റ്റി കയറി പോകുന്നത്. ഇത് വലിയൊരു ക്യാൻഡിൽ വന്ന് സ്ട്രൈറ്റ് കട്ട് ചെയ്ത് മുകളിൽ കയറാണെങ്കിൽ അത് സൂപ്പറായിരിക്കും. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ക്യാൻഡിലാണ് കുറേ നാൾ കൊണ്ട് ഈ ഒരു സോൺ കടന്നു പോകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു ക്യാൻഡിൽ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബാങ്ക് സോറി സെൻസെക്സിലും അതേ അവസ്ഥയാണ്. മിഡ് ക്യാപ്പിലാണെങ്കിൽ മിഡ് ക്യാപ്പ് റെഡ് ക്യാൻഡിലാണ് കുറേ ദിവസമായിട്ട് വരുന്നത്. പക്ഷേ മാർക്കറ്റ് മുകളിലോട്ടാണ് കയറി പോകുന്നത്. ഇനി ബാങ്ക് എക്സ് ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ തന്നെയാണ്. ആ പ്രീവിയസ് ഹൈ ഇതുവരെയും കട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു ഏത് ഓഗസ്റ്റ് അഞ്ചിന് വന്ന ഹൈ, ആ ഹെവി ഫോളിൻ്റെ പിറ്റേന്ന് വന്ന ആ ഒരു ഹൈ ഇതുവരെയും കട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അതേപോലെ ഓഗസ്റ്റ് ആറിന് വന്ന ആ ഒരു ലോയും കട്ട് ചെയ്തിട്ടില്ല. ഈ ഓഗസ്റ്റ് അഞ്ചിൻ്റെ ഹൈയും ഓഗസ്റ്റ് ആറിൻ്റെ ലോയും ഇതിൻ്റെ ഇടയിൽ മാർക്കറ്റ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാങ്ക് എക്സും അതേ രീതിയിൽ തന്നെയാണ്. ഫിൻ നിഫ്റ്റിയിലും കണ്ടില്ലേ, ഫിൻ നിഫ്റ്റി ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് സംഭവിക്കണമെങ്കിൽ മാത്രമേ അവിടെ വല്ലതും നടക്കുകയുള്ളൂ. അപ്പോൾ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഇന്ന് രാത്രി എട്ട് മണിക്കാണ് നമ്മുടെ ഗൂഗിൾ മീറ്റ്. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും ഏഴ് ഏഴര ആകുമ്പോഴത്തേനും കിട്ടും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ചോദിക്കാനുള്ള സംശയങ്ങൾ, കോപ്പി ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ, ഓപ്ഷൻ ബൈയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ, അതേപോലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ, അതായത് നമ്മൾക്ക് ഒരു ബിസിനസ്സായിട്ട് എങ്ങനെ ബിസിനസ് ഒരു സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു ബിസിനസ് എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നുള്ളത്. കാരണം നോർമലി ഉള്ള ഒരുപാട് ചലഞ്ചസ് ഇവിടെ വരുന്നുണ്ട്. കാരണം ഒരാളുടെ കാശ് വാങ്ങിച്ചിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ ലീഗലി നടക്കില്ല, അതിന് കൃത്യമായ പെർമിഷൻസ് വേണം. ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എങ്ങനെ ഇത് സംഭവിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കതൊക്കെ ചർച്ച ചെയ്യാം. അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യതകളെക്കുറിച്ച്, എങ്ങനെ നമുക്കൊരു കൂട്ടായിട്ടൊരു കമ്പനി ഫോം ചെയ്തെടുക്കാം, നമ്മൾ ഈ കൂട്ടത്തിൽ നിന്ന് തന്നെ, നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്ന് തന്നെ നമുക്ക് എങ്ങനെ ഒരു ബിസിനസ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ഒരു കാര്യം കൂടെ നമുക്ക് ഇതിൽ ചർച്ച ചെയ്യാം. എന്തായാലും ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്താൽ വിജയിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ കൂട്ടായി നിന്നാലേ ഇനി വിജയിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ ഓവർനൈറ്റ് മില്യണയർ എന്നുള്ള കൺസെപ്റ്റാണ് റീറ്റെയിലേഴ്സിന് കൂടുതലുള്ളത്. അതായത് ഒരു രാത്രി കൊണ്ട് കോടീശ്വരൻ, നാളത്തേക്ക് എനിക്ക് മുഴുവൻ സമ്പാദിച്ചിട്ട് എല്ലാം ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കണമെന്ന ചിന്താഗതിയിലാണ് റീറ്റെയിലേഴ്സിൽ കൂടുതൽ പേരും ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ആ മൈൻഡ് സെറ്റ് ഉള്ളിടത്തോളം കാലം അവർ ഓവർ ട്രേഡിങ്ങും ഒരുപാട് എന്താ പറയുക വലിയ ടാർഗറ്റുകൾക്കൊക്കെ ശ്രമിച്ച് ഒരുപാട് നഷ്ടങ്ങളുണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ രീതിയിൽ എങ്ങനെ മുന്നോട്ട് പോകാം, ഒരു കൃത്യമായ ഡിവിഡൻറ്റും ഇയർലി, ക്വാർട്ടർലി, മന്ത്ലി ഒക്കെ ആയിട്ട് ഡിവിഡൻഡ് എടുത്ത് ജീവിതം സുഖകരമാക്കിയിട്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇതിനകത്ത് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. സോ എല്ലാവരും വരിക, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാം. നൂറ് പേർക്കാണ് ജോയിൻ ചെയ്യാൻ പറ്റുക ഗൂഗിൾ മീറ്റിൽ. അപ്പം നേരത്തെ എട്ട് മണിക്ക് തന്നെ എത്തുന്നവർക്ക് ആ സമയത്ത് തന്നെ നമുക്ക് തുടങ്ങാം. എട്ട് മണിക്ക് തന്നെ പരമാവധി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഡിസ്ക്രിപ്ഷനിൽ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ ഞാൻ വിട്ടുപോയാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കുറേ ഗ്രൂപ്പിൻ്റെ ലിങ്കുകളുണ്ട്, ട്രേഡ് ടെലിഗ്രാം ചാനലിൻ്റെയൊക്കെ ലിങ്ക് ഉണ്ട്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ലിങ്ക് കിട്ടുന്നതായിരിക്കും. ആരും മറക്കരുത്, എല്ലാവരും എട്ട് മണിക്ക് എത്തുക. ഓൾറൈറ്റ്, അപ്പം നമുക്കിനി തിങ്കളാഴ്ച കാണാം. Thank you very much.